ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുണ്ടറമ്പ് മദ്രസത്തെ ഘോഷയാത്രയാണ് നിങ്ങൾ കാണുന്നത്, നബിദിന ഘോഷയാത്ര. അപ്പോൾ ദഫ് കുട്ടികളും എന്താ മഞ്ഞപ്പട കണ്ട് വരുന്നുണ്ട്, മഞ്ഞ റോസൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിൽ ഫ്ലവർ ഷോ റോസ് കളറിൽ വരുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ദഫും ഇതൊക്കെ. പിന്നെ വലിയ വലിയ ദഫുണ്ട്, പച്ച, അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ അപ്പോൾ അവിടെ ഞങ്ങളെ മുണ്ടറമ്പ് മദ്രസിന്റെ അവിടെ കുറച്ച് ഇങ്ങോട്ട് അങ്ങാടിക്ക് ഇറങ്ങിയപ്പോൾ അവിടെ എന്താ കൊടുക്കണേ വെച്ചാൽ കോഫിയില്ലേ, എന്താ ഐസും കട്ടയിട്ട കോഫി, അതാണ് അവിടെ കൊടുക്കണത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യും കേട്ടത്. അങ്ങനെ എല്ലാവരും മുട്ടായും പിടിച്ച് കവറും പിടിച്ച് അതിൽ കുറേ മുട്ടായും വെച്ച് ഇതാ റിഫൊക്കെ ഇതാ പോണു. അതിനതാ പോണുണ്ട് എല്ലാവരും. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മുട്ടായികളൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഇതാ മഴയേനു, ഒന്നാമത് മഴയായോണ്ട് കുറേ ഒന്ന് കുട ഇതാക്കിയാൽ നിർത്തും, അപ്പോൾ പിന്നെ മഴ പോവും, പിന്നെ എടുത്തേക്കുമ്പോൾ പിന്നെ മഴ പെയ്യും, അങ്ങനെ ആയിനു. അപ്പോൾ ദാ ഞാനൊക്കെ ഇതാ പോണു. അപ്പോൾ ഞങ്ങളെല്ലാവരും കവറ് ഫുള്ള് നിറച്ച് മുട്ടായി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നമുക്ക് 1K subscribers ആയിട്ടുണ്ട്. ഇനി അത് നിങ്ങളെ സഹായം ഉണ്ടെങ്കിൽ നമുക്കത് 2K subscribe ആക്കാനല്ലേ ഇതുള്ളൂ. അപ്പോൾ അതാ ബാക്കിൽ ജാഥ വണ്ടിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നബിദിന ഘോഷയാത്ര കഴിഞ്ഞു. ഇനിയുള്ളത് പാട്ടാണ്. പാട്ടിന് വൈകുന്നേരമാണ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട്, അപ്പം അതിന് വരും. അപ്പം എല്ലാവരും ആ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കാം. വേറെ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബായ്.